സ്വാഗതം. ഇന്ന് 3/5/2025 ഇന്നത്തെ നക്ഷത്രഫലത്തെക്കുറിച്ചിട്ടാണ് പറയുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇന്നത്തെ ദിവസഫലമാണ് നിങ്ങൾ പറയുക. മേടം രാശിയാണ് പറയുക. ആദ്യം aswathi ഭരണി കാർത്തിക ആദ്യ ഭാഗം വരെ ഇവർക്ക് കാര്യവിജയം, അംഗീകാരം, ആരോഗ്യം, മത്സരവിജയം, ശത്രുക്ഷയം ഇവ കാണുന്നു. ആദ്യ പ്രഭാതത്തിൽ 6 മണി കഴിഞ്ഞാൽ മുതൽ കാര്യതടസ്സം, സ്വസ്ഥക്കുറവ്, മനപ്രയാസം ഇവ കാണുന്നു. അതുപോലെ തന്നെ ഇടവൻ രാശിയിൽപ്പെട്ട കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിലും ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർക്കുള്ളതാണ്. കാര്യപരാജയം, നഷ്ടം, ഇച്ഛഭംഗം, കലഹം ഇവ കാണുന്നു. ആദ്യ പ്രഭാതത്തിൽ 6 മണി കഴിഞ്ഞാൽ മുതൽ കാര്യവിജയം, സ്ഥാനലാഭം, അംഗീകാരം, അനുകൂല സ്ഥലമാറ്റം യോഗം, സ്ഥാനക്കയറ്റം, ബിസിനസ്സിൽ വർധനവ് ഇവ കാണുന്നു. മിഥുനം രാശിപ്പെട്ട മകേരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ കാര്യവിജയം, മത്സരവിജയം, അനുകൂല സ്ഥലമാറ്റ യോഗം, ശത്രുക്ഷേമ കാണുന്നു. ആദ്യ പ്രഭാതത്തിൽ 6 മണി കഴിഞ്ഞാൽ മുതൽ കാര്യപരാജയം, അഭിമാനക്ഷതം, മനപ്രയാസം, ഇച്ഛാഭംഗം ഇവ കലഹം ഇവ കാണുന്നു. കർക്കിടക രാശിപ്പെട്ട പുണർതം അവസാന കാൽഭാഗം, പൂയമായില്യം, കാര്യതടസ്സം, നഷ്ടം, മനപ്രയാസം, അലച്ചിൽ, ചെലവ്, നഷ്ടം ഇവ കാണുന്നു. 6 മണിക്ക് ശേഷം കാര്യവിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ആരോഗ്യം ഇവ കാണുന്നു. ചിങ്ങം രാശിയിൽപ്പെട്ട മകം പൂര ഉത്തരം ആദ്യകാൽഭാഗം വരെ ജനിച്ചവർക്ക് കാര്യവിജയം, മത്സരവിജയം, അംഗീകാരം, ആരോഗ്യം, ശത്രുക്ഷയം ഇവ കാണുന്നു. 6 മണിക്ക് ശേഷം കാര്യതടസ്സം, സ്വസ്ഥക്കുറവ്, അലച്ചിൽ, മനപ്രയാസം, ഇച്ഛാഭംഗം, ശരീരസുഖക്കുറവ് ഇവ കാണുന്നു. കന്നി രാശിയിൽപ്പെട്ട ഉത്തര അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്ര ആദ്യ ഭാഗം ജനിച്ചവർക്ക് കാര്യവിജയം, അംഗീകാരം, ആരോഗ്യ നേട്ടം, മത്സരവിജയം ഇവ കാണുന്നു. കൂടിക്കാഴ്ചകൾ വിജയിക്കും. തുലാം രാശിയിൽപ്പെട്ട ചിത്ര രണ്ടാം പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം ജനിച്ചവർക്ക് കാര്യതടസ്സം, അലച്ചിൽ, ചെലവ്, ഇച്ഛാഭംഗം ഇവ കാണുന്നു. ആദ്യ പ്രഭാതത്തിൽ 6 മണിക്ക് ശേഷം കാര്യവിജയം, തൊഴിൽ ലാഭം, സ്ഥാനക്കയറ്റം, അനുകൂല സ്ഥലമാറ്റ ഇവ കാണുന്നു. വൃശ്ചികം രാശിയിൽപ്പെട്ട വിശാഖ അവസാന ഭാഗം കാൽഭാഗം, അനിഴം തൃക്കേട്ട വരെ ജനിച്ചവർക്ക് കാര്യതടസ്സം, മനപ്രയാസം, ഉദരവിഷമം, പ്രവർത്തനമാനം, യാത്രാ തടസ്സം, ഇച്ഛാഭംഗം ഇവ കാണുന്നു. ആദ്യ പ്രഭാതത്തിൽ 6 മണിക്ക് ശേഷം ഗുണദോഷ സമ്മിശ്രമായിട്ട് നടക്കുന്ന സമയമാണ്. ധനു രാശിയിൽപ്പെട്ട പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം കാര്യവിജയം, ശത്രുക്ഷയം, അംഗീകാരം, ആരോഗ്യം ഇവ കാണുന്നു. 6 മണിക്ക് കഴിഞ്ഞാൽ കാര്യപരാജയം, അപകടഭീതി, നഷ്ടം, ഇച്ഛാഭംഗം, കലഹം ഇവ കാണുന്നു.
മകരം രാശി ഉത്രാട അവസാന മുക്കാൽ ഭാഗം തിരുവോണാവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർക്കായിട്ടുള്ളതാണ്. കാര്യവിജയം, മത്സരവിജയം, അംഗീകാരം, ആരോഗ്യം, ശത്രുക്ഷയം കാണുന്നു. തടസ്സങ്ങൾ മാറിക്കിട്ടാം. കുംഭൻ രാശിപ്പെട്ട അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം പൂരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം ജനിച്ചവർക്ക് കാര്യതടസ്സം, മനപ്രയാസം, നഷ്ടം, അലച്ചിൽ, ചിലവ് കാണുന്നു. 6 മണിക്ക് ശേഷം കാര്യവിജയം, അംഗീകാരം, മത്സരവിജയം, ശത്രുക്ഷയം, സന്തോഷം കാണുന്നു. മീനം രാശിയിൽപ്പെട്ട പൂരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി revathi എന്നീ നക്ഷത്ര ജാതകർക്ക് കാര്യപരാജയം, ധനനഷ്ടം, ഇഷ്ടാഭംഗം, ധനതടസ്സം, യാത്രാപരാജയം ഇവ കാണുന്നു. വേദനാജനകരമായ അനുഭവങ്ങൾ വന്നു ചേരാം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ അറിവ് കിട്ടിയത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ല ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം നമഃ ശിവായ, നമോ നാരായണായ.